പത്ത് വർഷത്തിനിടെ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പിരിച്ചുവിട്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് നുണയെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. നൂറ്റി നാൽപ്പത്തിനാല് പേരെ പിരിച്ചുവിട്ട രേഖ ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു. അൻപത് പേരെ മാത്രമാണ് പത്ത് വർഷത്തിനുള്ളിൽ പിരിച്ചുവിട്ടത്. ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളെ പോലും പിരിച്ചുവിട്ടിട്ടില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. മുഖ്യമന്ത്രിയുടേത് സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന നീക്കമാണെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
നൂറ്റി നാൽപ്പത്തിനാല് പേരെ തൻ്റെ ഭരണകാലത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പിരിച്ചുവിട്ടു എന്ന് പറയുന്ന മുഖ്യമന്ത്രി വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറഞ്ഞത്. ആകെ പിരിച്ചുവിട്ടത് അൻപതിൽ താഴെ പോലീസുകാരെയാണ്. അപ്പം അത് സഭയോടുള്ള സഭയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഞാൻ അദ്ദേഹത്തോട്, മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. താൻ തൻ്റെ ഭരണകാലത്ത് പിരിച്ചുവിട്ട നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരുടെ ലിസ്റ്റ് മുഖ്യമന്ത്രി സഭയുടെ മേശപ്പുറത്ത് വെക്കുമോ, അതോ പബ്ലിക്കായി ജനങ്ങളുടെ മുമ്പിൽ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ? മുഖ്യമന്ത്രി ആ വെല്ലുവിളി ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലാത്ത പക്ഷം അദ്ദേഹം മാപ്പ് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരം തത്സമയം ചേരുന്നു. ഷഫീദ്, രണ്ടു ദിവസം മുൻപ് ഈ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് സഭയിൽ മുഖ്യമന്ത്രി നടത്തിയ വിശദീകരണം, അതിലെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ആദ്യം എഫ് ഐ ആർ മറ്റൊന്നായി പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു ആരോപണം നേരത്തെ യൂത്ത് കോൺഗ്രസ് അടക്കം ഉന്നയിച്ചതാണ്. ഇതിപ്പോൾ ഈ പോലീസുകാരെ പിരിച്ചുവിട്ടതിന്റെ കണക്കിലാണ് ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്ന രമേശ് ചെന്നിത്തല ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അത് കൃത്യമായി പറയുന്നു, ഇതിൽ നൂറ്റി നാൽപ്പത്തിനാല് പേരെയല്ല, അൻപത് ഓളം അല്ലെങ്കിൽ അൻപതിൽ താഴെ പേരെ മാത്രമാണ് പിരിച്ചുവിട്ടത്. അതും ക്രിമിനൽ കേസുള്ളവരെയല്ല അത്തരത്തിൽ പിരിച്ചുവിട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ കണക്കുണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ എന്നൊരു വെല്ലുവിളി കൂടി ഇപ്പോൾ രമേശ് ചെന്നിത്തല മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. എന്താണ്, ഏത് സാഹചര്യത്തിലാണ് ഇതിപ്പോൾ വിവാദമാകുന്നത്? അതിലെ വസ്തുത എന്താണ് ഷഫീദ്? ഷഫീദ് റാവുത്തറിലേക്ക് അല്പസമയത്തിനകം എത്താം. എന്തായാലും മുഖ്യമന്ത്രി നടത്തിയ മറുപടി, മുഖ്യമന്ത്രി സഭയിൽ വെച്ച വിശദീകരണം പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട്, അതിലാണ് ഇപ്പോൾ പുതിയ ചോദ്യവുമായി രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പിരിച്ചുവിട്ടതിൽ കൃത്യമായ കണക്കുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കണം. സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്നാണ് രമേശ് ചെന്നിത്തലയുടെ കുറ്റപ്പെടുത്തൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.